Hello guys, get ready with me for ചീരണി വാങ്ങിക്കാൻ പോകൽ. എന്തോ പറയാനാ, ഓൾറെഡി ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തെന്നാലും ഒന്നുകൂടി മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കാണിക്കാം. മാമ എർത്തിന്റെ മോയ്സ്ചറൈസർ ആണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. മോയ്സ്ചറൈസർ കൂടിപ്പോയാൽ വല്ല പ്രശ്നമുണ്ടോ? ഇതിനെപ്പറ്റി വല്ല വിവരമുള്ളവർ കമന്റ് ചെയ്യും. നെക്സ്റ്റ് അഗൈൻ മാമ എർത്ത് സൺസ്ക്രീൻ ആണ്. ഇത് കണ്ടിട്ട് ഞാൻ മാമ എർത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണെന്ന് വിചാരിക്കരുത്. റീസെന്റ് ഞാൻ യൂസ് ചെയ്യുന്ന ഇതാണ്, അത്രയും. സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ മോന്ത കാണാൻ നല്ലൊരു ഐശ്വര്യമായിരിക്കും. It's really really good. So കുറച്ചുകൂടി നമുക്ക് അപ്ലൈ ചെയ്യാം. ലാസ്റ്റ് ഇട്ട വീഡിയോ എവിടെയെന്ന് കുറച്ച് പേരൊക്കെ ചോദിച്ചിരുന്നു. ഞാനത് ഡിലീറ്റ് ചെയ്തു. ആക്ച്വലി ഞാനത് ചിരിക്കാനായിരുന്നു, പക്ഷെ എല്ലാവർക്കും അത് കണ്ടിട്ട് കരച്ചിലാണ് വന്നത്. Anyway, moving to the next session, powder apply ചെയ്യാം. കുറച്ച് ലിപ് ബാം ആവല്ലേ. ആക്ച്വലി എനിക്കിതൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്. അവരെന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പ്രൊമോഷൻ ഒന്നും വേണ്ടിയിട്ടല്ല, എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് എനിക്കിത് അയച്ചു തന്നെന്നാണ് പറഞ്ഞത്. But I really really like it. പക്ഷെ എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോന്റെ അകത്ത് കൂടി ലിപ് ബാം ഇങ്ങനെ യൂസ് ചെയ്ത് ഇങ്ങനെ ചെറുതായിട്ട് ഒരു സെക്കൻഡിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ കാണുമ്പോൾ അവരത് എടുത്ത് സ്റ്റോറി ഒക്കെ ഇട്ട് വയ്ക്കുമ്പോൾ കാണുമ്പോൾ ഞാൻ അപ്പോൾ ചോദിക്കും, ഞാൻ ഇതിനെപ്പറ്റി പറയട്ടെ പറയട്ടെ പറയട്ടെ. അപ്പൊ അവര് പറയും വേണ്ട, ഞാൻ അതിനു വേണ്ടി തന്നതല്ല എന്നൊക്കെ പറയും. ആ നല്ല മനസ്സിന് മുമ്പിൽ ഞാൻ നമിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇതൊരു നല്ല സാധനം കൂടിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കണ്ണാടി പൊട്ടിപ്പോയി. നൈസ്. കയ്യിലും കുറച്ചുകൂടി സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് എന്താ, ഡോക്ടർ റാഷോ ആയിരുന്നു. വാരി അങ്ങോട്ട് പൂശ, ഇങ്ങോട്ട് നോക്കുമ്പോ സണ്ണിന്റെ കണ്ണടിച്ചു പോകും. ഈ സൺസ്ക്രീനിലെ പഴുത്ത ചക്കന്റെ മണമാണ്. എപ്പോ അപ്ലൈ ചെയ്യാലും എനിക്ക് ജാക്ക് ഫ്രൂട്ടിനെ ഓർമ്മ വരും. മുടിയുള്ളവർക്ക് പല ഹെയർ സ്റ്റൈൽ എടുക്കാം, നമുക്ക് പിന്നെ മുടിയില്ല. ഫ്രണ്ടിൽ മാത്രമേ കുറച്ചുള്ളൂ, ബാക്കൊക്കെ ഓപ്പണാ, ഗ്രൗണ്ട് പോലെ ഹെലിപ്പാഡ് പോലെ. അതുപോലെ ആ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ട് പലരും കണ്ണിന്റെ താഴേക്ക് കറുപ്പാണല്ലോ. മനുഷ്യ, അത് കുറച്ച് കൺമഷി വാരി പൂശിയതാണ്. This is the original. അതൊക്കെ മേക്കപ്പ് ആണ്. ഓക്കെ, കുറച്ച് പെർഫ്യൂം ഓപ്പണിന്റെ, കുറച്ചുകൂടി പെർഫ്യൂം പെർഫ്യൂം ഇതെന്താ ഊഗനോ? ഇത് ഓഫറിന് കിട്ടിയ പേര് നാളെ ഒന്നും നോക്കിയില്ല. ചീരണിയുടെ ക്യൂവിൽ നിൽക്കുമ്പോ വെട്ടിത്തിളങ്ങണം. Let's go.
ഉപ്പ് വരുമോ?
I love pickles. Peace. Amazing. അപ്പൊ okay, thank you, bye, see you tomorrow.